ചട്ടി വെച്ചെടുക്കാം.
ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അമ്മ പറയൂ കേട്ടാ. അമ്മ പറഞ്ഞേ.
ചെമ്മീനും കായും കൂടി വറവ്.
ആ, ചെമ്മീനും കായും കൂടിയിട്ട് ഒരു വറവാക്കിയാണ് നമ്മൾ തോരനല്ലേ?
ആ.
ആ, നമ്മളിങ്ങോട്ട് വറവെന്നാ പറയല്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ചെമ്മീനും കായും ഇട്ടിട്ട് ഒരു വറവാക്കാം. ഓക്കെ, വാ. അപ്പൊ കായ മുറിച്ച് ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ടേ.
അതിന്റെ കറയിളകാൻ.
കറയിളകാനാ, കറയിളകാൻ വേണ്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
നമ്മള് കഞ്ഞീര് വെള്ളത്തിലല്ല മുറിച്ചിടും.
അരി
നമ്മ പയ്യന്നൂർ കറി.
പയ്യന്നൂർക്കാരാ അങ്ങനെല്ലാം ഉണ്ടാ?
നമ്മ മഞ്ഞ ആ മഞ്ഞപ്പൊടി.
പയ്യന്നൂരും പിന്നെ എന്നാ കൈതപ്പുറം ഒരുപാട് ദൂരമൊന്നുമില്ല, ചെറുശ്ശേരി.
എന്നാലോ നിങ്ങ മഞ്ഞപ്പൊടിയല്ലേ ഇടല്?
ആ, മഞ്ഞപ്പൊടി.
നമ്മ കഞ്ഞീര് വെള്ളത്തില്.
ഉണക്ക ചെമ്മീൻ ഇതെന്നാ വേണ്ടമ്മേ?
ഇതിങ്ങനെ നുള്ളിയിട്ട് അങ്ങനെ ഇട്ടാ മതി.
ആയി അതിൻ്റെ ഇത് കളയ വേണ്ടു. ഓട് തല പൊളിക്കൊന്നും വേണ്ട. പിന്നെ
അച്ഛൻ അമ്മയും കൂടി എന്തോ പറയുന്നുണ്ടേ.
അച്ഛാ, ഇത് കൊറച്ചല്ലേ ഇല്ലു, അതുകൊണ്ട് ഇതിന്റെ വാലും തലയും നുള്ളിയാ പോരെ?
അതേ അങ്ങനെ ആക്കിയാൽ മതി.
അമ്മ അങ്ങനെയാ പറഞ്ഞേ.
ആ തല കളയണം.
ഇതല്ലേ ഏതാ?
വറുക്കുമ്പക്ക് നമുക്കിത് നുള്ളിയെടുക്കല്ലേ?
അതെ. ആ
അച്ഛൻ നമ്മളെ പോലെ കൂടി പാവന്.
ഏ, അച്ഛനെ കൂട്ടിയല്ലേ ഞാൻ?
അച്ഛന് പ്രശ്നമൊന്നുമില്ല. അച്ഛൻ നമുക്ക് എങ്ങനെയും കൊണ്ടുപോകാം.
അച്ഛൻ പറയുന്നത് വറക്കണം അല്ലേ? എന്നാ പറയുന്നത് അച്ഛൻ?
അച്ഛൻ വറുത്തിട്ട് ഇത് ചൂടാക്കിയിട്ട് ഒരു തുണി കെട്ടിട്ട് ഇങ്ങനെ തച്ചാലെന്റെ തലയും വാലെല്ലാം പോവും.
പോക്ക പോകുന്ന.
അച്ഛനെ അറിയാലേ.
ഇല്ല.
അമ്മ പറയുന്നത് ഇങ്ങനെ മതിയെന്ന് അല്ലേ?
ഇങ്ങനെ വേഗം തല കഴിച്ചങ്ങ് ചാടിക്കൊള്ളുക.
എന്നുവെച്ചാ
പിന്നെ തല
അപ്പം ഇങ്ങനെ ആകുമ്പം തല അങ്ങ് കഴിച്ച് ചാടണം.
ആ തല കഴിച്ച് ചാടണം. മറ്റേ തല കഴിച്ച് ചാടണ്ട.
ആ മറ്റേ തലേന്നും കഴിച്ചാണ്ട, അത് തുണിയിലിട്ടിട്ട് ഇങ്ങനെ രണ്ട് തട്ടി വെച്ചാൽ എല്ലാം കഴിയും.
അപ്പോഴൊക്കെ അതെല്ലാം പോകും.
എല്ലാം അങ്ങ് പോകും.
അപ്പൊ അമ്മ പറയുന്നത് അതെല്ലാം പൊണിയിട്ട് പോകും.
ആ, ചൂടാക്കിയാട്ട് അങ്ങനെ ച
കൊറേ വേണം എന്നാലേ അത് നിക്കൂ.
അതെ,
ഈ കൊറച്ചാവുമ്പോ.
അങ്ങനെ അതെല്ലാം അങ്ങനല്ലേ ചെമ്മീനാക്കുന്നത്.
എല്ലാം അറിയെല്ലാം ചെയ്യാം. ഒക്കെ
അമ്മ ലതിയും കൊണ്ടിട്ട് തലയും വാലും നുള്ളുന്നുണ്ടേ.
ഉം.
രാവിലെ
ഉം, രാവിലെ ഒരു ഏഴര തോന്നുന്നല്ലേ? ഏഴര ഒന്നും ആയിട്ടാ. ഏഴ്.
രാവിലെ നല്ല മഴയല്ലേ?
ഏഴൊന്നുമില്ല,
നിങ്ങക്ക് മഴ കിട്ടീനാ?
പിന്നെ ഞാൻ പെരിയാർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാട് മഴ തുടങ്ങി. ആടുന്ന് അങ്ങോട്ട് എന്തോ ഭാഗ്യത്തിന് കൊടയെടുത്തിന്.
അന്നേരം വീട്ടിലെ.
എന്നാലും കൊടയെടുത്തിട്ട് നനഞ്ഞിനി. നല്ല മഴയായിന്ന്.
എല്ലാരും റബ്ബർ ഇറക്കി.
റബ്ബർ എടുത്തവരെല്ലാം പാല് പോയില്ലേ, പാലിൽ വെള്ളം കയറി.
ഇനി അതൊന്നും ആവൂല.
ഏ ഒന്നും പറ്റുന്നില്ല.
മറിക്കാനേ പറ്റൂല അല്ലേ?
ഉം. അപ്പൊ ഏകദേശം നമ്മുടെ ചെമ്മീന്റെ ഇതെല്ലാം നുള്ളിയിട്ടുണ്ട്. വാ- വാലും തലയും. ഇതാ ഇത് തല അല്ല മേ
ഉം.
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 നുള്ളിയത്.
എട
ഇത് തല തല.
ആ തല, ആ വാലും ഉണ്ടാവും.
എടക്ക് വാല് കൊണ്ടുവാ.
അപ്പൊ ഏകദേശം ആയിട്ടുണ്ടേ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കായിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ.
ആ,
നേന്ത്രക്കായ, മഞ്ഞപ്പൊടി
ഇത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി
നല്ലോട്ടോ മതിയാ.
മതി.
കുറച്ച് ഉപ്പ് കേട്ടോ, പറങ്കിപ്പൊടി
കുറച്ച് പറങ്കിപ്പൊടി
മതിയാ.
മതി. ചട്ടി വെച്ച് കൊടുക്കുക.
കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ടേ. മതിയാ.
കുറച്ച് പറങ്കിപ്പൊടി
കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ടേ.
അടച്ച് വെക്കുക.
അടച്ചു വെക്കാം. ചെമ്മീനമ്മ
ചെമ്മീൻ ഇട്ട് കൊടുക്കുക.
കറിവേപ്പില വന്ന മാതിരി ചെമ്മീൻ ഇട്ടിട്ടുണ്ടേ.
കായ ഇഷ്ടാണ്.
ഏ
എനിക്ക് കായ ഇഷ്ടാണ്.
ഇതാ എന്നാ തിന്നാ.
ഉം. ഞാൻ കായ വറവ് കൂട്ടലുണ്ട് കൊണ്ടല്ലോ.
നക്ഷത്രം എന്നാ പറയുന്നത്? കായ ഇഷ്ടാന്നാ. കറിവേപ്പില അല്ല ആടോക്ക്.
നോക്കാം.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
കുറച്ച് ജീരകം ഇടുന്നുണ്ട് തേങ്ങയിൽ.
കുറച്ച് ജീരകം ഇട്ട്.
ഇത് ഒതുക്കി എടുക്കണം അല്ലേ?
ആ.
എടുക്ക്.
അമ്മ ഞാനിത് ഒതുക്കിട്ട് വരേ.
ആ.
വെന്തു അമ്മേ? കായ് വെന്തിട്ടുണ്ടാവുക. തേങ്ങ ഒതുക്കിയതാ, തേങ്ങയും ജീരകവും.
ആ. തേങ്ങയും ജീരകം. കരിവേപ്പില ഇട്ടിട്ടില്ല. ഇട്ട് കൊടുക്കാം.
കറിവേപ്പില,
കറിവേപ്പില. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ചതച്ചതല്ലേ?
ആ, ചതച്ചത്.
ചതച്ച വെളുത്തുള്ളിയാ. ആയമ്മേ,
ആ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ.
ആ.
നല്ല മണമുണ്ടല്ലോ അമ്മേ.
ഉം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉം.
മതി.
ഇപ്പൊ കറി റെഡി ആയി അല്ലേ?
ആ.
കായ് വട്ടം എന്ന് പറയുന്നുണ്ടല്ലേ ഇനി?
ആ.
കായ് വട്ടം.
കായ് വട്ടൻ, കായ് തോരൻ, കായ് വറവ് അല്ലേ?
ആ. കായ് വറവ്.
പറയാം.
ഉം. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം അല്ലേ?
ഉം. ഉം.
അല്ലമ്മേ?
അതെ.
ഭയങ്കര ഇഷ്ടമാണ്.
ലൈറ്റ് ഉണ്ട്, ഇരുട്ടായതുകൊണ്ട് ഇതിന്റെ ലൈറ്റ് അടിക്കുന്നുണ്ട്. ലൈറ്റിന്റെ ലൈറ്റ് അല്ലേ? വാങ്ങി നോക്കാം അല്ലേ?
ആ, ഇനി ഇറക്കി വെക്കാം.
നല്ല പുക.
കായ് വറവ്.
പൊള്ളുന്നുണ്ടല്ലോ അമ്മേ.
ഇതുണ്ട്, ടേസ്റ്റ് ഉണ്ടാ?
ഉം.
നല്ല രസമുണ്ടല്ലേ?
നല്ല തന്നെ.
ആഹാ, സൂപ്പർ.
മുമ്പിൽ ഇതുപോലെ അധികം ആക്കുന്നതാണ് നേന്ത്ര വാഴയിലുണ്ടാവുന്ന സമയത്ത്. മുമ്പെല്ലാം ഉം, വാഴ വെക്കുന്ന സമയത്ത് ഇതുവരെ അധികം ആക്കുന്നതാണ്.
വാഴ വെക്കുന്ന സമയത്തല്ലേ?
ഇപ്പല്ലേ നേന്ത്രവാഴയൊന്നും ഇല്ലാതെ.
നല്ല രസമുണ്ട്.
അപ്പൊ ഞാൻ ടാറ്റ കൊടുത്തേ.